ഹായ്, എൻ്റെ പേര് പൂജ പ്രസന്നൻ. ഞാൻ ആലപ്പുഴ ഡിസ്ട്രിക്റ്റിലെ ഹരിപ്പാട് നിന്നാണ്. ഞാൻ എൻ്റെ എം എ ഇംഗ്ലീഷിന് ശേഷമാണ് M S W join ചെയ്തത്. ഞാൻ ഡിഗ്രി ബി എ ഇംഗ്ലീഷ് ആയിരുന്നു. അതിനുശേഷം എം എ ഇംഗ്ലീഷ് എടുത്തു. അതിനുശേഷം എനിക്ക് ഒരു പി ജിയും കൂടി ചെയ്യണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. എം എസ് ഡബ്ല്യു എനിക്ക് ആദ്യം മുതലേ ഇൻട്രസ്റ്റ് ഉള്ളൊരു ഫീൽഡായത് കാരണം എം എസ് ഡബ്ല്യു ജോയിൻ ചെയ്യാമെന്ന് കരുതി. അങ്ങനെയാണ് എം എസ് ഡബ്ല്യു എടുക്കുന്നത്. ഇൻസ്റ്റഗ്രാം ത്രൂ ആണ് ഞാൻ ഈ learnwise കുറിച്ച് ആദ്യം കണ്ടത്, ആഡ്. അതിനുശേഷം ഞാൻ യൂട്യൂബിൽ learnwise വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടപ്പം നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി, നല്ലതായിട്ട് മനസ്സിലാവുന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് learnwise join ചെയ്യാമെന്ന് കരുതിയത്. learnwise mentorship നല്ലതാണ്. എന്തെങ്കിലും ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നല്ല സപ്പോർട്ടിങ് ആണ്. ക്ലാസ്സസും നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട്. നല്ലൊരു ഹെൽപ്ഫുള്ളാണ്. ഇപ്പോൾ കഴിഞ്ഞ ഈ ഡിസംബറിൽ എനിക്ക് ഫസ്റ്റ് ഇയറിൻ്റെ എക്സാം ആയിരുന്നു. അതിനൊക്കെ എന്നെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്തു. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നല്ല ക്ലാസ്സസും കാര്യങ്ങളും നല്ല മെൻറ്റർഷിപ്പും ഒക്കെയാണ്. Thank you.